തോപ്രാങ്കുടി പ്രകാശിന് സമീപം വീട്ടമ്മയ്ക്ക് നേരെ അതിക്രമം നടത്തിയ അന്യസംസ്ഥാന തൊഴിലാളി പിടിയിൽ. ജാർഖണ്ഡ് സ്വദേശി ബെഞ്ചമിൻ ബെസ്കിയെയാണ് മുരിക്കാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പള്ളിയിലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായി പോയ ഉദയഗിരി സ്വദേശിയായ യുവതിയെ ജാർഖണ്ഡ് സ്വദേശിയായ ബെഞ്ചമിൻ ബെസ്കി പിറകിൽ നിന്നും കടന്നുപിടിക്കുകയായിരുന്നു. വെട്ടിച്ചു മാറാൻ ശ്രമിച്ച യുവതിയുടെ തലമുടിയിൽ പിടിച്ച് വലിച്ചു നിർത്തിയ ശേഷം ഇയാൾ ആക്രമിക്കാൻ തുടങ്ങി. ഇയാളെ തള്ളിമാറ്റിയ ശേഷം സമീപത്തെ വീട്ടിലേക്ക് യുവതി ഓടിക്കയറിയതോടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. തോപ്രാങ്കുടിക്ക് സമീപം പെരുന്തൊട്ടിയിലെ ലേബർ ക്യാമ്പിൽ എത്തിയ ഇയാളെ പിന്നീട് മുരിക്കാശ്ശേരി പോലീസ് പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ 7 വർഷക്കാലമായി ഇയാൾ ഇവിടെ താമസിച്ച് സമീപത്തെ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഭാര്യ ഒപ്പമുണ്ടായിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പിന് ഇരുവരും നാട്ടിൽ പോയ ശേഷം തിരികെ ഇയാൾ മാത്രമാണ് എത്തിയത്. മുരിക്കാശ്ശേരി സബ് ഇൻസ്പെക്ടർ KD മണിയന്റെ നേതൃത്വത്തിൽ SIമാരായ ജോഷി മാത്യു, ഡെജി പി വർഗീസ്, ചന്ദ്രൻ, അൻവർ, സിവിൽ പോലീസ് ഓഫീസർമാരായ പ്രിൻസ്, ജോബിൻ, സംഗീത എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.